ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന പ്രണയവിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി എന്തൊക്കെയാണ് രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ വരാനിരിക്കുന്ന ആ നല്ല മുഹൂർത്തങ്ങൾ, അവർ തമ്മിലുള്ള പ്രണയ നിമിഷങ്ങൾ എന്തൊക്കെയാണെന്ന് കേട്ടാലോ. അതിനോടൊപ്പം തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. കൂടെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ ഈ ഒരു കഥ കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നേരെ അട്ടിപ്പൊളി പ്രണയവിശേഷത്തിലേക്ക് പോയാലോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പ്രണയവിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും നമ്മുടെ രേവതിയും സച്ചിയും അടിപൊളിയായിട്ട് പ്രണയിച്ച് തന്നെ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പൊ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കല്ലുകടികളൊക്കെ മാ മാറി തികട്ടലൊക്കെ മാറിയിട്ട് ഇപ്പൊ അവർ സ്മൂത്തായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ ശ്രീകാന്തിന്റെയും വർഷയുടെയും വിവാഹം കഴിയുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം വിവാഹമൊക്കെ കഴിഞ്ഞു, അവർ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. നമ്മുടെ വർഷയ്ക്കാണെങ്കിൽ ശ്രുതിനെ വലിയ കാര്യമായിട്ട് ഇഷ്ടമൊന്നുമില്ല, പക്ഷെ രേവതീനെ തന്നെയാണ് ഇഷ്ടം. ശ്രുതിയെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇരട്ടിയുടെ ഇരട്ടിയുടെ കോടീശ്വരിയാണ് നമ്മുടെ വർഷ. അതുകൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് വർഷയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്, ശ്രുതിയോടും ഉണ്ട്. ശ്രുതി കോടീശ്വരിയാണെന്ന് പറഞ്ഞാണല്ലോ ഇരിക്കുന്നത്. പക്ഷേ വർഷ അതുപോലെയൊന്നുമല്ല, കോടീശ്വരിയാണെന്നോ ഒത്തിരി പണം ഉണ്ടെന്നോ ഒന്നും നോക്കിയല്ല, രേവതിയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. രേവതിക്കും ഒരു പ്രത്യേക സ്നേഹം വർഷയോടും ശ്രീകാന്തിനും ഉണ്ട്. അപ്പൊ ഇതിനിടയിലായിട്ട് ഇവരിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു കോമ്പറ്റീഷൻ നടക്കാൻ പോവുകയാണ്. അതായത് കപ്പിൾസിനുള്ള ഒരു കോമ്പറ്റീഷനാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ ഒരു ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ചു. അപ്പോഴാണ് നമ്മുടെ വർഷ പറഞ്ഞത്, എങ്കിൽ പിന്നെ ഇവരെയും കൂടെ നമുക്ക് പങ്കെടുപ്പിച്ചൂടെ, സുധീനെ ശ്രുതിനെ രേവതിനെ സച്ചിനെയും കൂടെ പങ്കെടുപ്പിക്കാമല്ലോ. അപ്പൊ അങ്ങനെ ആ ഒരു കപ്പിൾസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവരെ ക്ഷണിക്കുകയാണ് നമ്മുടെ വർഷ. അങ്ങനെ ശ്രുതിയോട് പറഞ്ഞപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. ശ്രുതിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ, അതുപോലെ തന്നെ ശ്രുതിക്കും ഇൻട്രസ്റ്റ് ആണ്. പക്ഷെ രേവതിയോടും സച്ചിയോടും പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, ഹേ എനിക്ക് അതിനുള്ള ടൈമൊന്നുമില്ല, അതുമല്ല ഞാൻ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഓട്ടവും കാര്യങ്ങളൊക്കെ അതോ ഗതിയാകും, ഇനിയിപ്പോൾ ഓട്ടവും കാര്യങ്ങളൊക്കെ ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് ചെറിയ താല്പര്യമുണ്ടെന്ന് വർഷയ്ക്ക് മനസ്സിലായി. അപ്പം വർഷ പറഞ്ഞു, ദേ ഒന്നുകൊണ്ട് പേടിക്കണ്ട സച്ചിയേട്ടാ, സച്ചിയേട്ടാ വാ, പിന്നെ ഉണ്ടല്ലോ അവിടെ പ്രൈസും ഉണ്ട്, ഒരു ലക്ഷം രൂപ പ്രൈസ് കിട്ടും, ബെസ്റ്റ് കപ്പിൾസിന് ഒരു ലക്ഷം രൂപ പ്രൈസ് കിട്ടും, അപ്പൊ വരാൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, പിന്നെ ആ ഒരു ലക്ഷം രൂപ കിട്ടുമെന്ന് ഓർത്തിട്ട് സച്ചി വരാനൊന്നും ഇരിക്കണ്ട, അത് ബെസ്റ്റ് കപ്പിൾസിനുള്ള ഒരു കോമ്പറ്റീഷനാ, അത് മിക്കവാറും ബെസ്റ്റ് കപ്പിൾസിനല്ലേ കിട്ടുന്നത്, നിങ്ങൾ എവിടെന്നാ ബെസ്റ്റ് കപ്പിൾസ് ആവുന്നത്, നിങ്ങൾ ഏത് നേരം അടിയും വഴക്കും പിടിയായിട്ട് നടക്കുന്നത്, നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടാനൊന്നും പോകുന്നില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് കുറച്ച് വാശി അങ്ങോട്ട് വന്നു കേട്ടോ. ഒന്നാമത് ശ്രുതിയും ശ്രുതിയും പറഞ്ഞു കഴിയുമ്പോൾ ഇച്ചിരി വാശി വരുമല്ലോ, അപ്പൊ കുറച്ച് വാശി അങ്ങോട്ട് വന്നു. വാശി വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, ഓഹോ അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണലോ കാണണ കാണണമല്ലോ, ബെസ്റ്റ് കപ്പിൾസിനുള്ള അവാർഡ് അത് ഞങ്ങൾക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഈ കോമ്പറ്റീഷനിൽ ഞാൻ പങ്കെടുക്കും അല്ലേ രേവതി എന്ന് പറഞ്ഞു. രേവതിക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചപ്പോൾ രേവതി പറഞ്ഞു എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വർഷ പറഞ്ഞു എങ്കിൽ പിന്നെ ഞാൻ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഇവർക്ക് ആപ്ലിക്കേഷൻ ഫോം ഒക്കെ പൂരിപ്പിച്ചു കൊടുത്തു. ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, നോക്കിക്കോ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല നിങ്ങൾക്കൊക്കെ നാണം കെടേണ്ട ഒരവസ്ഥ വരും, അവരവിടെ കിടന്ന് അടിയുടെ അടിയായിരിക്കും, അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം നടക്കും. ഇവൻ എന്തറിയാം രേവതിനെ കുറിച്ച്. ഈ ബെസ്റ്റ് കപ്പിൾസിനുള്ള അവാർഡെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി പോകുന്നവർക്ക് ഇത് പറ്റത്തുള്ളൂ. ഉറപ്പായിട്ടും എൻ്റെ മോനും മോക്കും കിട്ടും. ശ്രീകാ ശ്രീകാന്തിനല്ല സോറി സു സുധിക്കും ശ്രുതിക്കും തന്നെയാണ് ഈ ബെസ്റ്റ് കപ്പിൾസിനുള്ള അവാർഡ് കിട്ടാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞാണ് അനുഗ്രഹിച്ചു തന്നെയാണ് നമ്മുടെ സുധീനെ ശ്രുതിനെയൊക്കെ വിടുന്നത്. കൂടെ വർഷേനെ ശ്രീകാന്തിനെയൊക്കെ അനുഗ്രഹിക്കുന്നുണ്ട്. എന്നാലും വർഷേനെ ശ്രീകാന്തിനേക്കാളും ഒക്കെ കൂടുതൽ ഇഷ്ടം ആരോടാണ്? സുധിയോടും ശ്രുതിയോടുമാണ്. ഈ ശ്രുതിയോടുള്ള അമിതമായ സ്നേഹം കാരണമാണ് ശ്രുതിനെ ഇഷ്ടം. അതുമല്ല കോടീശ്വരിയാണ്, അങ്ങ് മലേഷ്യയിൽ നിന്ന് വരാൻ കിടക്കുകയാണല്ലോ, കുറേ സ്വത്തുക്കളെന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. നമ്മുടെ വർഷയ്ക്കുള്ളത് കേരളത്തിലെ സ്വത്തുക്കളല്ലേ, ഇത് മലേഷ്യയിൽ നിന്ന് വരുമല്ലോ എന്നുള്ള വിചാരമാണ് നമ്മുടെ ആർക്കുള്ളത്, ചന്ദ്രയ്ക്കുള്ളത്. അപ്പൊ അവരങ്ങനെ ആ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ ചെല്ലുകയാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് വല്ലാത്തൊരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെയാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ആദ്യം തന്നെ എല്ലാവരുടെയും ജോലി, താൻ ആരാണ്, തൻ്റെ ഭാര്യനെ കുറിച്ച് ജോലിനെ കുറിച്ചൊക്കെ പറയണം. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയുന്നു തനിക്ക് ഇതാണ് ജോലി, താൻ ഒരു ഹോട്ടൽ മാനേജ്മെന്റ് ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചതാണ്, അപ്പൊ അങ്ങനെ തനിക്ക് അങ്ങ ആ ഒരു ഇതിലാണ് ജോലി, ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ വർഷ പറയുന്നുണ്ട് ഞാൻ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ ജോലിനെ കുറിച്ച് പറയുന്നു. അതുപോലെ സുധി സുധീനെ ജോലിനെ കുറിച്ച് പറയും, ഞാനൊരു ബിസിനസ്മാൻ ആണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് തള്ളി വിടുകയാണ്, തള്ളിനൊരു കുറവുമില്ലല്ലോ. ശ്രുതി പറഞ്ഞു ഞാനൊരു ബ്യൂട്ടീഷ്യൻ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് സച്ചി, അപ്പൊ എല്ലാവരും നല്ല കയ്യടിയൊക്കെയാണ് കേട്ടോ, ഭയങ്കര കയ്യടിയൊക്കെ ഉണ്ട്. അപ്പൊ അപ്പൊ തന്നെ നമ്മുടെ രേവതിനെ വിളിച്ചു. രേവതി രേവതിനെയല്ല സച്ചിനെ വിളിച്ചപ്പോ സച്ചി ഡ്രൈവറാണെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ എല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കും. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് നോക്കുന്നുണ്ട്, ഒരു ചെറിയൊരു ഡ്രൈവറാണല്ലോ എന്നുള്ള രീതിയിൽ എല്ലാവരും മുഖത്തോട് മുഖമൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. രേവതി പറഞ്ഞു ഞാൻ ഒരു പൂകെട്ടുകാരിയാണ് എന്ന് പറഞ്ഞു പറയുകയും ചെയ്തു. അപ്പൊ ഇവരുടെ ആ ഒരു ജോലിയുടെ മഹാത്മ്യം അറിയാനും ഇവർക്ക് ജോലിയോടുള്ള ആത്മാർത്ഥത അറിയാനൊക്കെ ഇവരുടെ ജോലിയെ കുറിച്ച് ഇവർക്ക് എന്തെങ്കിലും ചെയ്ത് കാണിക്കണം, ഇവർ ജോലി സംബന്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് കാണിക്കാനുള്ള ഒരു കോമ്പറ്റീഷനും ഉണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ ഡ്രൈവിങ് ചെയ്ത് കാണിക്കുന്നു, ഡ്രൈവിങ്ങിനെ കുറിച്ച് പറയുന്നു, അപ്പം അതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നു. നല്ല രീതിയിൽ തന്നെ നമ്മുടെ സച്ചി അത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ രേവതിയും പൂ കെട്ടുന്ന കാര്യത്തിൽ അവിടെ ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് കണ്ണടച്ച് പൂ കെട്ടുക, പെട്ടെന്ന് പൂ കെട്ടി തീർക്കുക. അപ്പൊ അതിനെക്കുറിച്ച് വിവരിച്ച് പറയുകയും അത് ചെയ്ത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വർഷയാണെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ സ്വരം വരെ അഭിനയിച്ച് കാണിക്കുകയാണ്, ഒരു ഡബിങ് ആർട്ടിസ്റ്റ് ആണല്ലോ. നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഒരു പെണ്ണിനെ ആണായിട്ട് വേഷം കെട്ടിക്കുക വരെ ചെയ്യുന്നു. അതുപോലെ ആണിനെ പെണ്ണായിട്ട് വേഷം കെട്ടിക്കുന്നു. പിന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കുറേ തള്ളും തള്ളുന്നുണ്ട്, താനൊരു ബിസിനസ്മാൻ ആകണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറിച്ചതാണ് മറ്റതാണെന്നൊക്കെ തള്ളുന്നുണ്ട്. അങ്ങനെ അവിടെ വലിയ നല്ല രീതിയിൽ തന്നെ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കോമ്പറ്റീഷൻ നടക്കുന്നത് ടി വിയിലിരുന്ന് നമ്മുടെ ചന്ദ്ര കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രയാണെങ്കിൽ ആ എൻ്റെ ശ്രുതിക്കും ശ്രുതിക്കും തന്നെ കിട്ടും, അല്ലെങ്കിൽ എൻ്റെ ശ്രീകാന്തിനും വർഷയ്ക്കും കിട്ടുന്നുള്ള രീതിയിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പം സച്ചിക്ക് രേവതിക്കും കിട്ടുന്നൊരു പ്രതീക്ഷയില്ല. പക്ഷേ അവിടെ വിധിയൊക്കെ മാറ്റിക്കുറിച്ചുകൊണ്ട് നമ്മുടെ രേവതിക്കും സച്ചിക്കും തന്നെയാണ് ബെസ്റ്റ് കപ്പിൾസിനുള്ള അവാർഡ് കിട്ടുന്നത്. അപ്പൊ അതിനിടയിൽ നിങ്ങൾക്കിടയിൽ വഴക്കുകൾ ഉണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അവര്. അപ്പൊ പറയുന്നുണ്ട് നമ്മുടെ സച്ചി, ഞങ്ങൾ വഴക്ക് കൂടാറുണ്ട്, ഞങ്ങൾ ചെറിയ ചെറിയ വഴക്കൊക്കെ കൂടാറുണ്ട്, അത് കൂടിപ്പോയ ഒരു ദിവസം കൂടുതലൊന്നും നിൽക്കാറില്ല എന്ന് പറയുന്നു. പക്ഷേ ശ്രുതിയോടും ശ്രുതിയോടും ചോദിക്കുമ്പോൾ ഞങ്ങൾ വഴക്ക് കൂടാറേ ഇല്ല, ഞങ്ങൾ ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലാകുവാണ് യഥാർത്ഥ സ്നേഹം സച്ചിയുടെ രേവതിയുടെ തന്നെയാണെന്ന് ആ ഒരു ജഡ്ജസിനൊക്കെ മനസ്സിലായിട്ടാണ് ഈ ഒരു അവാർഡ് നമ്മുടെ രേവതിക്കും സച്ചിക്കും കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ ചന്ദ്ര ഓർത്തിരിക്കുന്ന എന്താ, ശ്രുതിക്കും ശ്രുതിക്കും കിട്ടും, അതുകൊണ്ട് കണ്ണുദോഷമൊന്നും കിട്ടാൻ പാടില്ല, ആരതി ഒഴിഞ്ഞിട്ട് കയറ്റണം എന്നൊക്കെ പറഞ്ഞ് ആരതി ഒഴിയാൻ വേണ്ടിയൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് സംഭവം വേറെ ലെവലിലേക്ക് പോവുകയും കപ്പിൾസ് ബെസ്റ്റ് കപ്പിൾസിനുള്ള അവാർഡ് നമ്മുടെ രേവതിക്കും സച്ചിക്കും കിട്ടി. ആ അവാർഡ് കൊണ്ട് രേവതിയും സച്ചിയും വരികയും ചെയ്യുന്നു. ഒരു ലക്ഷം രൂപയുണ്ട്. നമ്മുടെ രേവതി കാരണം തന്നെയാണ് ആ ഒരു ലക്ഷം രൂപ സച്ചിക്ക് കിട്ടാൻ ഇടയായത്. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഈ ആരതിയൊക്കെ ഒഴിയാൻ നിന്നതാണല്ലോ. ആരതിയൊക്കെ ഒഴിഞ്ഞിട്ട് കയറ്റാൻ നിന്ന ചന്ദ്രനെ കൊണ്ട് നമ്മുടെ രവീന്ദ്രൻ ഏതായാലും ആരതി ഒഴിയാൻ നിന്നതാ. അപ്പം പിന്നെ സച്ചിക്കും രേവതിക്കും എന്തുകൊണ്ട് ഒഴിഞ്ഞുകൂടാ? അതുകൊണ്ട് സച്ചിനെ രേവതിനെ ഇങ്ങനെ ഒഴിയിച്ചിട്ട് തന്നെയാണ് അകത്തേക്ക് കയറ്റുന്നത്. അങ്ങനെ അടിപൊളി കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ രേവതിയുടെ പിറന്നാൾ വരാൻ പോവുകയാണ്. അപ്പം നമ്മുടെ രേവതിയുടെ പിറന്നാളിൻ്റെ കാര്യം രേവതിക്ക് പോലും അറിയില്ല. രേവതി അങ്ങനെ പിറന്നാളൊന്നും ആഘോഷിച്ചിട്ടില്ല, അവർ കേക്കൊന്നും മുറിച്ചിട്ടില്ല, അങ്ങനെ ഒരു സംഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല നമ്മുടെ രേവതിയുടെ ജീവിതത്തിൽ. അങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പൊക്കോണ്ടിരിക്കുമ്പോൾ, ഓട്ടം പൊക്കോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദേവുവിനെ കാണുന്നു. ദേവുവിനെ കണ്ടിട്ട് ദേവുവിനോട് കുശലമൊക്കെ ചോദിക്കുന്നു. കുശലമൊക്കെ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഇന്ന് ചേച്ചിയുടെ പിറന്നാളാണ് എന്ന് ഉള്ള ആ ഒരു സത്യം തിരിച്ചറിയുകയാണ് നമ്മുടെ സച്ചി. ഇത് കേട്ടത്, ഏ രേവതിയുടെ പിറന്നാളോ? ആ അതെ, രേവതി ചേച്ചിയുടെ പിറന്നാളാ. അമ്മ അമ്പലത്തിൽ കുറേ പൂജയും വഴിപാടുകളും ഒക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും അമ്പലത്തിൽ പോകുന്നുണ്ട്. ചേച്ചി മിക്കവാറും അത് മറന്നുപോയി കാണും. ചേച്ചി ചേച്ചിയുടെ പിറന്നാളൊന്നും ഓർക്കാറില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യട്ടെ, നമുക്ക് ഒരു സർപ്രൈസ് കൊടുത്താലോ? നിന്റെ ചേച്ചിക്കൊരു സർപ്രൈസ് കൊടുക്കട്ടെ ഞാൻ. എന്ത് സർപ്രൈസാ സച്ചിയേട്ടൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്? അതെന്തെങ്കിലും ആയിക്കോട്ടെ. അല്ല, നിങ്ങൾ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടോ? കേക്കോ? ബർത്ത്ഡേക്ക് കേക്ക് പോയിട്ട്? ഏ അങ്ങനെയൊന്നുമില്ല സച്ചേട്ടാ, ഇതുവരെ ഞങ്ങളുടെ ആരുടെയും ബർത്ത്ഡേക്ക് ഞങ്ങൾ കേക്ക് മുറിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ റെഡി ആയിട്ടിരുന്നോ, ഒരു അടിപൊളി കേക്ക് മുറി നടത്താൻ പോവുക, അതിനോടൊപ്പം തന്നെ നല്ലൊരു ഗിഫ്റ്റും കൊടുക്കണം. അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തിനോടാന്ന് ചോദിക്കുമ്പോൾ, ഏയ് ചേച്ചിക്ക് അങ്ങനെ കൂടുതൽ ഇഷ്ടം എന്തിനോടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ചേച്ചിക്ക് കിട്ടുന്നതെല്ലാം ചേച്ചി സംതൃപ്തി അടങ്ങാറുണ്ടെന്ന് പറയുമ്പം, എങ്കിലും ചേച്ചിക്ക് പട്ടുസാരികളൊക്കെ ഇഷ്ടമാണ്. ഈ ഞങ്ങൾ ഈ അമ്പലത്തിലൊക്കെ ഇരിക്കുമ്പോൾ പട്ടുസാരിയൊക്കെ അടിപൊളി പട്ടുസാരിയൊക്കെ ഉടുത്തോണ്ട് പോകുന്ന പെണ്ണുങ്ങളെയൊക്കെ കാണുമ്പോൾ ചേച്ചി അടിപൊളിയാന്ന് പറയാറുണ്ട്, പ്രത്യേകിച്ച് മജന്ത കളർ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം ആ ആണല്ലേ, എങ്കിൽ പിന്നെ എൻ്റെ കൂടെ ഒന്ന് വരുമോ, നമുക്കൊരു സാരി സെലക്ട് ചെയ്യാന്ന് പറയുമ്പം ഏയ് വേണ്ട വേണ്ട, നീ ഞാൻ വന്നാൽ ശരിയാവില്ല, ഏട്ടനൊരു കാര്യം ചെയ്യുക, ഏട്ടൻ്റെ ഭാര്യയ്ക്ക് സെലക്ട് ചെയ്യുന്നത് തന്നെയായിരിക്കണം, അതെന്ത് സെലക്ട് ചെയ്യാതെ ചെയ്താലും എൻ്റെ ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്ന എനിക്കറിയാം, അതുകൊണ്ട് ഏട്ടൻ തന്നെ പോയി സെലക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. നമ്മുടെ സച്ചി ഒരു കാര്യം ചെയ്തു, ഒക്കെ തന്നെ പോയി ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി തന്നെ പോയി ഈ ഒരു സാരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് സർപ്രൈസ് ആയിട്ട് നമ്മുടെ രേവതിക്ക് ഈ സാരിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും രേവതി വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ആയി പോവാണ്. രേവതിയുടെ കണ്ണ് വരെ നിറഞ്ഞു പോവാണ്. അവിടെ കേക്ക് മുറിക്കുന്നു. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതിൽ പരം കുശുമ്പും അസൂയയും വേറെ ഒന്നുമില്ല. ചന്ദ്രയാണെങ്കിൽ പിന്നെ കേക്ക് മുറിക്കുന്നു. അവൾ ഇതുവരെ കേക്ക് പോയിട്ട് കപ്പ് കേക്ക് പോലും കണ്ടിട്ടില്ല, പിന്നെയല്ലേ അവൾക്ക് വലിയ കേക്ക് മുറിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ അഹങ്കാര വർത്താനമൊക്കെ തന്നെയാണ് നമ്മുടെ ചന്ദ്ര പറയുന്നത്. കേക്ക് മുറിച്ചു കഴിയുമ്പോഴാണ് ആ ഒരു പട്ടുസാരി സമ്മാനമായിട്ട് നമ്മുടെ രേവതിക്ക് കൊടുക്കുന്നത്. അപ്പോഴും രേവതിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ദേവും അതുപോലെ ലക്ഷ്മി എല്ലാവരും ഉണ്ട്. എല്ലാവരും നിൽക്കെ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവരെയൊക്കെ നമ്മുടെ സച്ചി ക്ഷണിച്ചു. ഇതൊന്നും ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ നമ്മുടെ രേവതിക്ക് ആ ഒരു സമ്മാനം കൊടുക്കുമ്പോൾ അവിടെ നിൽക്കുന്ന നമ്മുടെ ലക്ഷ്മിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. തൻ്റെ മക്കൾക്ക് ഇതുവരെ തനിക്കൊരു ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല, ജീവിതത്തിൽ കഴിഞ്ഞിട്ടില്ല, ഒരു കേക്ക് പോലും മുറിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പം ആ അമ്മയുടെ കണ്ണ് നനയുന്നുണ്ട് കേട്ടോ. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രന്റെ പെൻഷന്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പെൻഷനൊക്കെ ക്ലിയർ ചെയ്തിട്ട് പെൻഷനൊക്കെ കിട്ടും, അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ലക്ഷം രൂപയും കൂടെ കിട്ടും. അതായത് മറ്റേ അയാൾ തട അതായത് വർഷയുടെ അച്ഛനാണല്ലോ തടഞ്ഞു വെച്ചിരിക്കുന്നത് ഈ ഒരു പെൻഷൻ തുക. അപ്പൊ കോടതി കേസ് വരുമ്പോഴത്തേക്കും ആ ഒരു പെൻഷൻ തുകയും കൂടാതെ ഈ ഒരു ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് അയാൾ കൊടുക്കുന്നുണ്ട്. അപ്പം കോടതിയുടെ ആ ഒരു ഉത്തരവിൽ തന്നെ അയാൾ ആ ഒരു ലക്ഷം രൂപ കൊടുത്തു. അത് രവീന്ദ്രൻ ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുകയും ചന്ദ്ര അത് മാറ്റിവെച്ചു. കാരണം ചന്ദ്രയ്ക്ക് ഇത് കൊടുക്കണമല്ലോ പലിശ, അപ്പൊ അതുകൊണ്ട് അത് മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു ഹണിമൂൺ ട്രിപ്പ് പ്ലാനിങ്, അതിന്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്ഥിരം കേൾക്കുന്ന പ്രേക്ഷകർക്കറിയാം, ഇതൊരു ചെറിയൊരു ഹണിമൂണിന് പോകാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും. അപ്പൊ അതിനു വേണ്ടി കുറച്ച് പൈസ വേണം. അപ്പം ശ്രുതിയുടെ ഒരു പരിചയത്തിലുള്ള ഒരു മേഡമാണ് ഇവരെ ഹണിമൂണിന് കൊണ്ടുപോകുന്നത്. എങ്കിലും ചെലവിനുള്ള പൈസ വേണം. അപ്പൊ ആ ഒരു ചെലവിനുള്ള പൈസ നമ്മുടെ ശ്രുതിക്ക് എടുക്കാൻ, ശ്രുതിക്കല്ല ശ്രുതിക്ക് എടുക്കാനില്ല. ശ്രുതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ജോലി കിട്ടുന്ന പൈസ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ശ്രുതിക്ക് ആ ഒരു ശ്രുതിക്ക് ആ ഒരു പൈസ എടുക്കാനില്ല. പക്ഷെ ശ്രുതിയോട് പറയാൻ പേടി. എങ്കിൽ പിന്നെ ഈ തുക അങ്ങ് അടിച്ചു മാറ്റിയേക്കാം, ഈ തുക അടിച്ചു മാറ്റുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പൊ ഇതിൻ്റെ വേറൊരു കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതിയുടെ ജോലി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ശ്രുതി ഇടയ്ക്കും മുട്ടിനും ഈ കറങ്ങി നടക്കലും അതും ഇതും ഒക്കെ കാരണം അവര് ശ്രുതിനെ ജോലിയിൽ നിന്നും ഇറക്കി വിടുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ നമ്മുടെ ശ്രുതിക്ക് വേറൊരു നിവർത്തിയില്ല. ഇപ്പം ഹണിമൂണിന് പോകാതിരിക്കാൻ പറ്റില്ല. ശ്രുതി പറഞ്ഞതാണ് ഹണിമൂണിന് പോകണം, അടുത്ത പ്രാവശ്യം ശമ്പളം കിട്ടുമ്പോൾ ആ പൈസ എടുക്കാന്ന് പറഞ്ഞു, ശ്രുതിയുടെ പൈസ.
സുധിക്ക് ജോലിയില്ല, വേലയില്ല, കൂലിയില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു പൈസ അവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു പൈസ അടിച്ചു മാറ്റി നമ്മുടെ സുധി സുധി ആ ഒരു പൈസ അടിച്ചു മാറ്റിയത് കൊണ്ട് തന്നെ അപ്പൊ അങ്ങനെയാണ് ഇവർ ഹണിമൂൺ പോകാൻ വേണ്ടി പ്ലാനൊക്കെ ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ ചന്ദ്ര അറിയുന്നില്ല. പക്ഷെ അവിടെ ആ ഒരു പൈസ കാണാതാവുകയാണ്. നമ്മുടെ രേവതിയുടെ അമ്മയും പെങ്ങും പെങ്ങളും അനിയനും ഒക്കെ ഉള്ളപ്പോഴാണ് ആ ഒരു പൈസ കാണാതാവുന്നത്. അപ്പൊ ഈ പൈസ കാണാതായി കഴിയുമ്പോഴത്തേക്കും അത് നമ്മുടെ ചന്ദ്ര നേരെ കൊണ്ടുപോയി ലക്ഷ്മിയുടെയും ദേവുവിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ശരത്തിന്റെയും കൂടെ ആ ഒരു ഇതിലിടുകയാണ്. അപ്പം ശരത്ത് ചെറിയൊരു കേസിനകത്തായിട്ടുണ്ടെന്നൊക്കെ അറിയുകയും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തന്നെ ശരത്ത് തന്നെയാണ് എടുത്തത്. അത് ദേവതി രേവതിയുടെ അനിയൻ തന്നെയാണ് എടുത്തത്, അല്ലെങ്കിൽ അമ്മയോ അനിയത്തിയോ ആണ് എടുത്തത്. അല്ലാതെ ഈ ഈ വീട്ടിൽ നിന്ന് വേറെ ആരും എടുക്കില്ല, ഈ വീട്ടിൽ നിന്ന് വേറെ ആരും എടുക്കാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കുള്ളൊരു അവസ്ഥ ഓർത്തോളൂ, നമ്മൾ എടുക്കാത്ത കാര്യം നമ്മൾ എടുത്തു എന്ന് പറയുമ്പോഴത്തേക്കും രേവതിക്കാണെങ്കിൽ കരച്ചിൽ വരികയാണ്. ഇപ്പൊ രേവതി രേവതിനെയാ കുറ്റപ്പെടുത്തുന്നത്, നിന്റെ വീട്ടുകാരെടുത്തു, നിന്റെ വീട്ടുകാരെടുത്തോണ്ട് പോയി തിന്നു എന്നാണ് പറയുന്നത്. രേവതിക്ക് അറിയാം രേവതിയുടെ വീട്ടുകാർ ഒരിക്കലും ചെയ്യില്ല എന്ന്. ബാക്കി എല്ലാവർക്കും അറിയാം രേവതിയുടെ വീട്ടുകാർ ചെയ്യില്ല എന്നറിയാം. പക്ഷെ ഇത് തെളിയുകയാണ് കേട്ടോ ആ ഒരു സമയത്ത്. ആ ഒരു എല്ലാവരും നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ദേവുവും അതുപോലെ ലക്ഷ്മിയും എല്ലാവരും നിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഒരു പൈസ കിട്ടുന്നത്. എവിടെ നിന്ന്? നമ്മുടെ സുധിയുടെ റൂമിൽ നിന്ന് ആ ഒരു തുക കിട്ടുകയും അത് സത്യം പറഞ്ഞ ഒരു നാണക്കേടായിട്ട് മാറുകയാണ്. സുധിക്കും ശ്രുതിക്കും അതുപോലെ നമ്മുടെ ചന്ദ്രയ്ക്കും ഒക്കെ ഒരു നാണക്കേടായിട്ട് മാറുകയാണ് അപ്പൊ ആ ഒരു സംഭവം എന്ന് പറയുന്നത്. കാരണം തൻ്റെ മകനാണ് അതെടുത്ത് മാറ്റി വെച്ചത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവുവിൻ്റെയും ലക്ഷ്മിയുടെയും ശരത്തിന്റെ രേവതിയുടെ ഒക്കെ മുമ്പിൽ ചന്ദ്ര വിളറി വെളുക്കുന്ന ഒരവസ്ഥ. നമ്മുടെ സച്ചി നല്ലത് ചന്ദ്രനെ പറയുന്നുണ്ട്, മേലാൽ ഇനി ഈ വക കാര്യങ്ങൾ ചെയ്യരുത്, ഇനി മേലാൽ ഈ വക കാര്യങ്ങൾ, പൈസ വേണോ, നീ ഇതിപ്പോ ഒരു തവണയല്ല രണ്ട് മൂന്ന് തവണയാണ് അമ്പത് ലക്ഷം രൂപ തരാൻ കിടക്കുമ്പോൾ നീ വീണ്ടും ഒരു ലക്ഷം രൂപ എടുത്ത് കട്ട് മോഷ്ടിച്ചിട്ട് മറ്റുള്ളവരുടെ പേരിൽ കൊണ്ടുപോയി അത് ചാർത്താൻ നിനക്ക് നാണമില്ലടാ, പേരും കള്ളാന്നൊക്കെ വിളിച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നെ നമ്മുടെ സുധീനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതീനെ സച്ചി സമാധാനിപ്പിക്കുന്നുണ്ട്, സാരമില്ല പോട്ടെ, അവർക്ക് വിവരമില്ലാതെ പറഞ്ഞാൽ അന്ന് നീ കൂട്ടിക്കൊണ്ടാ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതീനെ സമാധാനിപ്പിക്കുന്നുമുണ്ട്. ഏതായാലും അവിടെ ആ ഒരു സത്യം തെളിയുകയാണ്. അപ്പൊ ഹണിമൂണിന് പോക്ക് അവിടെ മുടങ്ങുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹണിമൂണിന് പോകാനാണ് ഈ പൈസ എടുത്ത് മാറ്റി വെച്ചത് എന്ന് ശ്രുതി പറഞ്ഞു. പക്ഷെ ജോലി പോയ കാര്യം പറഞ്ഞിട്ടില്ല, അത് ശ്രുതിക്ക് അറിയത്തുമില്ല. അങ്ങനെ ശ്രുതിക്കൊരു വാശി കയറിയിട്ട് ശ്രുതി പറഞ്ഞു, വേണ്ട, ഇവിടെ ആരുടെയും പൈസയ്ക്ക് ഞങ്ങൾ ഹണിമൂണിന് പോകുന്നില്ല, നിങ്ങൾ ഈ പൈസ കടമായിട്ട് തന്നേരെ, ഈ പൈസ കടമായിട്ട് എടുത്താൽ കുഴപ്പമില്ലല്ലോ, അടുത്ത മാസം ആകുമ്പോഴത്തേക്കും ശ്രുതിക്ക് ഈ ഒരു പൈസ കിട്ടും, പൈസ കിട്ടുമ്പോൾ ഇത് തിരിച്ചു തന്നേക്കാം, എനിക്കും പൈസ കിട്ടും, അപ്പോൾ ഇത് തിരിച്ചു തന്നേക്കാം, അല്ലാതെ ആരും ഇത് ഞങ്ങൾ കട്ടെടുത്തതാണോ എൻ്റെ ശ്രുതി കട്ടെടുത്താണോ എന്നൊന്നും കരുതണ്ട, ഇത് തിരിച്ചു തരാൻ വേണ്ടി തന്നെയാണ് ശ്രുതിയും അങ്ങനെ തന്നെയായിരിക്കും തീരുമാനിച്ചതെന്ന് പറഞ്ഞപ്പോൾ ശ്രുതിയും പറഞ്ഞു, അതെ ശ്രുതി പറഞ്ഞതാ ശരി, ഞാൻ ആ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഇപ്പൊ ചന്ദ്രയ്ക്ക് അറിയാം ജോലി പോയ കാര്യം, ചന്ദ്രയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ നമ്മുടെ സുധിയുടെ ജോലി പോയത്.
അപ്പൊ ചന്ദ്ര അവിടെ നേരെ പ്ലേറ്റ് തിരിച്ചു. ഈ പൈസ എടുത്ത് ഇവർ ഹണിമൂണിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, പലിശ അടയ്ക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ചന്ദ്ര പറഞ്ഞു, വേണ്ട, ആരുടെയും ഒരു ഔദാര്യവും വേണ്ട, നിങ്ങൾ ഇപ്പൊ ഹണിമൂണിന് തൽക്കാലം പോകണ്ട, ഇപ്പൊ ഹണിമൂണിന് പോയില്ലെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം എൻ്റെ മോളെ ശ്രുതി, നീ ഹണിമൂണിന് പോകണ്ട, നിങ്ങളുടെ പൈസയും കൊണ്ട് നിങ്ങൾ ഹണിമൂണിന് പോയാൽ മതി എന്ന് പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു. അപ്പം ചന്ദ്ര ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയും പറഞ്ഞു, ഓക്കെ അത് മതി, ഞങ്ങളുടെ ഞങ്ങളുടെ പൈസയും കൊണ്ട് പോ പോയോളാം എന്ന് പറഞ്ഞ് ആ ഒരു വാശിയിൽ അങ്ങ് കയറിപ്പോയി. അപ്പോഴാണ് സച്ചി പറഞ്ഞത്, ഏതായാലും ആ അമ്പത് ലക്ഷം രൂപയുടെ കാര്യം ശ്രുതിയോട് പറയുമായിരുന്നെങ്കിൽ കാര്യമുണ്ടായിരുന്നു, എൻ്റെ പൗഡർ ഏട്ടത്തി അത് തന്നേനെ, വാശിയുള്ള കൂട്ടത്തിൽ തന്നെയാ, ഇവൻ അത് തരാനൊന്നും പോകുന്നില്ല, ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്, ഇനി ഏതായാലും പൗഡർ ഏട്ടത്തിനെ കൊണ്ട് അമ്പത് ലക്ഷം രൂപ ചോദി മേടിപ്പിക്കണം, എനിക്ക് മേടിക്കണം, ആ പൗഡർ ഏട്ടത്തി ആകുമ്പോൾ അത് തരും, കുറച്ച് വാശിയും വൈരാഗ്യമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഏതായാലും ആകപ്പാടെ നാറ്റക്കേസായി നമ്മുടെ ശ്രുതിക്ക്. ശ്രുതിയാണെങ്കിൽ ടെറസിന്റെ മണ്ടേ പോയി ഇങ്ങനെ നിൽക്കുവാണ് പല കാര്യങ്ങളും ചിന്തിച്ച്. അപ്പം ചന്ദ്ര ചോദിച്ചു, എന്ത് പറ്റി മോനെന്ന് ചോദിച്ചപ്പം, എന്ത് പറ്റാനാ, ഇതിൽ കൂടുതൽ വല്ലതും പറ്റാനുണ്ടോ? ഞാനൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യം തീരുമാനിക്കുമായിരുന്നു ഒരു അമ്പത് കോടിക്ക്. ഏ അമ്പത് കോടിക്കോ? മോൻ സത്യമാണോ ഈ പറയുന്നത്? ദേ അമ്മ എനിക്ക് ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്, ഇവിടെ അഞ്ചു പൈസ കയ്യിലെടുക്കാതിരിക്കുമ്പോഴാ. ദേ ഇനിയിപ്പം ഞാൻ എന്തൊക്കെ കള്ളത്തരം പറഞ്ഞാലോ, ശ്രുതിയോട് ഞാൻ ഇനി എന്ത് പറയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ വല്ലാത്ത ടെൻഷനിലിരിക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതേ സമയം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നല്ല കാലവും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇത് വരാനിരിക്കുന്ന വിശേഷമാണ്. അപ്പൊ എല്ലാവരോടും ഒന്നും കൂടി ഓർമ്മിപ്പിക്കുക, ഇത് നാളെ വരാനിരിക്കുന്ന വിശേഷം അല്ല കേട്ടോ, ഇത് ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ്. അതായത് നമുക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ ഈ വിശേഷങ്ങൾ വരും. അപ്പം നമ്മൾ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം രേവതിയുടെയും സച്ചിയുടെയും പ്രണയ വിശേഷങ്ങളും രേവതിയുടെയും സച്ചിയുടെയും നല്ല നല്ല കുറച്ച് സംഭവങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഉച്ചയ്ക്ക് വിശേഷങ്ങൾ ഇടുന്നത്. അപ്പം നമുക്ക് നാളത്തെ പ്രമോ എന്ന് പറയുന്നത് ഇന്ന് വൈകിട്ട് എട്ട് മണിയാകുമ്പം നമ്മൾ നാളത്തെ പ്രമോ ഇടും. അപ്പോൾ അത് മറക്കാതെ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.